മലയാള സിനിമയുടെ താരങ്ങളുടെ പ്രതിഫലം എത്രയാണെന്ന് നമുക്ക് നോക്കാം. നിങ്ങൾ ഈ വീഡിയോ കാണുന്നതോടൊപ്പം ചാനൽ കൂടി സബ്സ്ക്രൈബ് ചെയ്യുക. ഓരോ സിനിമകൾ വിജയിക്കുമ്പോഴും നടീനടന്മാരുടെ പ്രതിഫലം കൂടി വരാറുണ്ട്. മലയാള സിനിമയിലെ കുറച്ച് നടീനടന്മാരുടെ പ്രതിഫലം നമുക്ക് നോക്കാം. മോഹൻലാൽ ആണ് ഏറ്റവും അധികം പ്രതിഫലം വാങ്ങുന്നത്. മലയാളത്തിൽ 3 കോടി മുതൽ 4.5 കോടി വരെയാണ് മോഹൻലാൽ വാങ്ങുന്നത്. ഗാരേജ് എന്ന തെലുങ്ക് ചിത്രത്തിൽ മോഹൻലാൽ വാങ്ങിയത് 5.5 കോടി രൂപയാണ്. മമ്മൂട്ടി വാങ്ങുന്നത് 3.5 കോടി മുതൽ 4 കോടി വരെയാണ്. വമ്പൻ സിനിമകളുടെ ഭാഗമായ മമ്മൂട്ടി മുതൽ മുടക്ക് തിരിച്ചു നൽകുമെന്ന പ്രതീക്ഷയോടുകൂടിയാണ് നിർമ്മാതാക്കൾ ഇടം വലം നോക്കാതെ കൊടുക്കുന്നത്. ജനപ്രിയ നായകനായ ദിലീപ് തന്റെ ജനപ്രീതി മുതലാക്കി വാങ്ങുന്നത് 1.5 കോടി മുതൽ 2 കോടി വരെയാണ്. അടുത്തിറങ്ങിയ ചിത്രങ്ങളുടെ വിജയത്തിന് ശേഷം പൃഥ്വിരാജ് വാങ്ങുന്നത് 1.5 കോടി രൂപയാണ്. ന്യൂജൻ ഹീറോ ആയ നിവിൻ പോളിയുടെ പ്രതിഫലത്തെക്കുറിച്ച് വളരെ വാർത്ത ഇറങ്ങിയതാണ്. മോഹൻലാൽ തെലുങ്ക് ചിത്രത്തിൽ 5.5 കോടി രൂപ വാങ്ങിയപ്പോൾ നിവിൻ പോളി തമിഴ് ചിത്രത്തിൽ വാങ്ങിയത് 6 കോടി രൂപയാണ്. മലയാളത്തിൽ നിവിൻ വാങ്ങുന്നത് 1 കോടി രൂപയാണ്. വർഷങ്ങളുടെ ഇടവേളയ്ക്ക് ശേഷം മലയാള സിനിമയിലേക്ക് എത്തിയ കുഞ്ചാക്കോ ബോബൻ വാങ്ങുന്നത് 1 കോടി രൂപയാണ്. ഫഹദ് ഫാസിൽ വാങ്ങുന്നത് 80 ലക്ഷം രൂപയാണ്. മറ്റൊരു ന്യൂജൻ ഹീറോ ആയ ദുൽഖർ സൽമാൻ വാങ്ങുന്നത് 80 ലക്ഷം മുതൽ 1 കോടി രൂപ വരെയാണ്. ആരാധകർ ഏറെയുള്ള ദുൽഖർ സൽമാൻ മണിരത്നം ചിത്രമായ ഓക്കെ കൺമണിക്ക് വാങ്ങിയത് കോടികളാണ്. ജയറാം വാങ്ങുന്നത് 50 മുതൽ 60 ലക്ഷം രൂപ വരെയാണ്. ഒരുപാട് ചിത്രങ്ങളുള്ള ഒരു നായകനാണ് ജയസൂര്യ. അദ്ദേഹം വാങ്ങുന്നത് 60 മുതൽ 75 ലക്ഷം രൂപ വരെയാണ്. ഇറങ്ങുന്ന എല്ലാ ചിത്രങ്ങൾക്കും ഗ്യാരണ്ടി ഉള്ളത് കൊണ്ടാകാം മറ്റൊന്നും നോക്കാതെ നിർമ്മാതാക്കൾ ഇത്രയും പ്രതിഫലം കൊടുക്കുന്നത്. സുരേഷ് ഗോപി ഐ എന്ന തമിഴ് ചിത്രത്തിൽ വില്ലൻ വേഷം ചെയ്ത് വാങ്ങിയത് 5 കോടി രൂപയാണ്. മലയാള സിനിമയിൽ സുരേഷ് ഗോപി വാങ്ങുന്നത് 2 മുതൽ 2.5 കോടി രൂപ വരെയാണ്. ഇറങ്ങിയ എല്ലാ ചിത്രങ്ങളും ഹിറ്റായ ഒരു നടിയായിരുന്നു പാർവതി. പാർവതി വാങ്ങുന്നത് 20 ലക്ഷം മുതൽ 25 ലക്ഷം വരെയാണ്. മഞ്ജു വാര്യർ വാങ്ങുന്നത് 20 ലക്ഷം രൂപയാണ്. കാവ്യ മാധവൻ 15 ലക്ഷം രൂപ വാങ്ങുമ്പോൾ നമിത പ്രമോദ് വാങ്ങുന്നത് 10 ലക്ഷം മുതൽ 20 ലക്ഷം രൂപ വരെയാണ്. മമത മോഹൻദാസ് വാങ്ങുന്നത് 10 ലക്ഷം മുതൽ 15 ലക്ഷം രൂപ വരെയാണ്. ഭാമ വാങ്ങുന്നത് 8 ലക്ഷം മുതൽ 10 ലക്ഷം രൂപ വരെയാണ്. മലയാള സിനിമാ നടിമാരിൽ ഏറ്റവും കൂടുതൽ പ്രതിഫലം വാങ്ങുന്നത് നയൻതാരയാണ്.